കെയർ ഫോർ ആലപ്പി സംഘടിപ്പിക്കുന്ന ആരോഗ്യോത്സവം പരിപാടി ഏപ്രിൽ അഞ്ചിന് കൈനകരിയിൽ നടക്കും. ആലപ്പുഴയുടെ ഗ്രാമീണ മേഖലയിൽ സമഗ്ര ആരോഗ്യം എന്ന ലക്ഷ്യവുമായി കെയർ ഫോർ ആലപ്പി സംഘടിപ്പിക്കുന്ന ആരോഗ്യോത്സവം പരിപാടി ഏപ്രിൽ അഞ്ചിന് കൈനകരിയിൽ തുടക്കമിടുന്നു. കൈനകരി ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ച് നടത്തുന്ന പരിപാടിയുടെ ഭാഗമായി കുട്ടനാട് മാരത്തൺ, മില്ലറ്റ് പ്രഭാത ഭക്ഷണം, സൗജന്യ മെഡിക്കൽ പരിശോധനകൾ, ആരോഗ്യ വർക്ക്ഷോപ്പുകൾ, വെൽനസ് സെഷനുകൾ, ഫിറ്റ്നസ് ഡെമോകൾ, ആരോഗ്യകരമായ ജീവിത നുറുങ്ങുകൾ, തുടർബാല്യം എന്നിവ സംഘടിപ്പിക്കും. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഉദ്ഘാടനം ചെയ്യും.
കെയർ ഫോർ ആലപ്പി ഇന്ന് ആലപ്പുഴ ജില്ലയിൽ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കെയർ ഫോർ ആലപ്പിയെ അത് ജീവിപ്പിച്ചത് നമ്മുടെ ജില്ലാ കളക്ടറാണ്. ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ അണ്ടറിലാണ് കെയർ ഫോർ ആലപ്പി ഈ ട്രസ്റ്റ് വർക്ക് ചെയ്യുന്നത്. ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ പറയുന്ന ഓരോ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ഏകദേശം എട്ടോളം പ്രോജക്റ്റുകൾ ഇപ്പോൾ കെയർ ഫോർ ആലപ്പി ആലപ്പുഴ ജില്ലയിൽ ചെയ്തു കഴിഞ്ഞു. അതിൽ ആദ്യത്തേത് നമ്മുടെ ഇപ്പം നിങ്ങൾ കണ്ടു കാണും, ഈ കനാൽക്കരയിലെ ക്ലീനിങ് കംപ്ലീറ്റ് തളിരെന്ന പദ്ധതിയിൽ കെയർ ഫോർ ആലപ്പിയാണ് കൈ ചെയ്തത്. അതിനുശേഷം ഇപ്പം രണ്ട് ബങ്കറുകൾ കണ്ടു. ഇപ്പം ഭിന്നശേഷിക്കാർക്ക് വേണ്ടി, അവരുടെ തൊഴിലിന് വേണ്ടി രണ്ട് ബങ്കർ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു, സായുജ്യം പദ്ധതി. മൂന്നാമത്തെ ഇപ്പം K S R T C complete നമ്മുടെ ഫയർ സ്റ്റേഷൻ മുതൽ ഇങ്ങോട്ടുള്ള കംപ്ലീറ്റ് സുരക്ഷയൊരുക്കി ക്യാമറ കംപ്ലീറ്റ് വെച്ചിരിക്കുന്നത് കെയർ ഫോർ ആലപ്പിയാണ്. അത് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞിട്ടാണ്. അടുത്ത സെക്ഷൻ തുടങ്ങി നമ്മൾ ചെയ്തിരുന്നത് നമ്മുടെ സേവ് വേമ്പനാടായിരുന്നു. വേമ്പനാടിന്റെ കുറേ ഏരിയ കവർ ചെയ്തത് ഈ എക്സ് ആർമി മാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുള്ള കെയർ ഫോർ ആലപ്പിയാണ്. അടുത്ത സെക്ഷൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡിസാസ്റ്ററാണ്, ദുരന്ത നിവാരണം. അതിന്റെ നമ്മുടെ മോക്ഡ്രിൽ നടത്തി കഴിഞ്ഞു. ഇനി കൂടാതെ നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്നതാണ് ഇപ്പം ഹെൽത്തിനെ കുറിച്ച് വേണ്ടി വലിയൊരു കാര്യം സർവേ നടത്തിയപ്പം ഭയങ്കര റിപ്പോർട്ട് വന്നത് കുട്ടനാടാണ് നമുക്ക് വന്ന റിപ്പോർട്ട്. അപ്പോൾ അതിന്റെ പ്രകാരം ഗവൺമെൻറ് തലത്തിൽ ക്യാൻസറിന്റെ അത് ഡിറ്റക്ഷൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ക്യാൻസർ കൂടാതെ തന്നെ ഓർത്തോപീഡിക്ക്, അതേപോലെ തന്നെ ജനറൽ മെഡിസിൻ, അതേപോലെ തന്നെ ഗൈനക്ക്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ പറഞ്ഞ കുട്ടനാട് മേഖലയിലുണ്ടെന്നുള്ള ഒരു സർവേ കിട്ടിയ പ്രകാരമാണ് നമ്മൾ കുട്ടനാട് കൈനകരി പഞ്ചായത്തുമായിട്ട് ചേർന്നുകൊണ്ടാണ് ഈ ആരോഗ്യോത്സവം ഫെസ്റ്റിവൽ ഓഫ് വെൽനസ് തുടക്കം കുറിച്ചത്.